ഇന്ന് ശിശുദിനമാണ്. ആ ശിശുദിനത്തിൽ പുറത്തു വന്ന ഒരു ദൃശ്യം നമ്മളെയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞു. അതിലേക്കാണ് ഇനി പോകുന്നത്. ഒരു വിദ്യാർത്ഥി ഇന്ന് കാൽ വഴുതി സ്കൂൾ മുറ്റത്തെ കിണറ്റിൽ വീണ ദൃശ്യമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ടിട്ടുണ്ട്. കുന്നത്തൂർ തുരുത്തിക്കര MTUP സ്കൂളിൽ AEO വന്ന് പരിശോധനയും നടത്തി. കിണറിന്റെ മൂടി ദ്രവിച്ചിരുന്നതായി കണ്ടെത്തി. ഡിക്കും DDക്കും റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫെവിനാണ് രാവിലെ കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാൽ വഴുതി നമ്മൾ ഈ കാണുന്ന കിണറ്റിലേക്ക് വീണത്. അഗ്നിരക്ഷാസേനയും സ്കൂൾ ജീവനക്കാരും ഒക്കെ ചേർന്ന് കുഞ്ഞിനെ എന്തായാലും രക്ഷപ്പെടുത്തി. തുരുത്തിക്കര MTUP സ്കൂളിലേക്ക് നമുക്കൊന്ന് പോകാം ഈ ശിശുദിനത്തിൽ. ദിലീപ് ദേവസ്യ, ഗുഡ് ഈവനിങ്. ശിശുദിനമാണ്, പക്ഷേ ഒരു കുഞ്ഞ് കിണറ്റിൽ വീണു, ഭാഗ്യം കൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. ആ വാർത്തയാണ് നമുക്കിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്. ഈ കിണറിന്റെ മൂടി ദ്രവിച്ചിരുന്നത് അവിടെ ആരും കണ്ടില്ലേ ദിലീപ്?
Very good evening Sujaya. ഇന്നൊരു ശിശുദിനത്തിൽ നമുക്ക് അത്രമേൽ സന്തോഷമുള്ള ഒരു വാർത്തയല്ല പുറത്തേക്ക് വെക്കേണ്ടത്. കാരണം തിരുത്തിക്കര MTUP സ്കൂളിലെ ഒരു കുട്ടി ഈ കിണറിലാണ് ഇന്ന് വീണത്. നമുക്ക് ഈ കിണറിൽ സുജയ പറഞ്ഞ പോലെ ഈ കിണറിൻ്റെ മൂടി ഇതാണ്, വലിയ ദ്രവിച്ച് കിടക്കുന്ന ഒരു മൂടിയായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇത്രയും കാലം കുട്ടികളൊന്നും ഈ ഭാഗത്തേക്ക് എത്തി കളിക്കുന്നില്ല എന്നായിരുന്നു ഇവിടെ നിന്ന് കിട്ടിയ നമുക്ക് ഇവരിൽ നിന്ന് പറയുന്നത്. ഏകദേശം കിണറിന് 45 അടിയോളം താഴ്ചയുണ്ട്. അത്രമേൽ ആഴമുള്ള ഒരു കിണറാണ്, വലിയ കിണറാണ്. ഈ ഭാഗത്തേക്ക് ഇതുവരെ കുട്ടികളാരും എത്തി കളിക്കാറില്ല എന്നാണ് അധ്യാപകരും അതുപോലെ തന്നെ സ്കൂളിൻ്റെ അധികൃതരും നമ്മുടെ അടുത്ത് പറയുന്നത്. ഈ ഭാഗത്തേക്ക് ഇത്രയും കാലമായിട്ട് കുട്ടികളൊന്നും വന്ന് കളിക്കാത്ത ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ കുട്ടികളെത്തി കളിച്ചു. ഈ കുട്ടി ഈ സീറ്റിൽ, അതായത് ഈ ആൾമറയിൽ ചാടിക്കയറി ഇരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികളായ മറ്റു കുട്ടികൾ പറഞ്ഞത്. ആൺകുട്ടിയായിരുന്നു. ആറാം ക്ലാസ് പഠിക്കുന്ന ഫെബിൻ കയറി ഇരുന്നപ്പോൾ പുറകോട്ട് മറഞ്ഞു പോയി എന്നാണ് മറ്റു കുട്ടികൾ അധ്യാപകരോട് പറഞ്ഞത്. നമ്മളോടൊപ്പം തന്നെ ഈ സ്കൂളിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയുണ്ട്, സിജോ. ഈ അപകടം നടന്ന ഉടനെ കുട്ടികൾ വിളിച്ചു പറഞ്ഞ ഉടൻ തന്നെ ഈ കിണറ്റിലേക്ക് പുറകെ തന്നെ ഈ 45 അടി താഴ്ചയിലേക്ക് ഇറങ്ങി ഈ കുട്ടിയെ എടുത്ത വ്യക്തി സിജോ ആണ്. സിജോ ഈ സ്കൂളിലെ ജീവനക്കാരനാണ്. സിജോ ആണ് കുട്ടിയുടെ ജീവനോടെ തന്നെ എടുത്തത്. അത്രമേൽ എന്തായിരുന്നു സിജോ ഉണ്ടായ സംഭവം എന്ന് പറയാമോ?
ഞാൻ വന്ന് ഇവിടെ ഇറങ്ങിയപ്പോൾ പിള്ളേർ ഓടി വന്ന് പറഞ്ഞു ഫെബിൻ വെള്ളത്തിൽ വീണ് കിണറ്റിൽ വീണെന്ന്. ഞാൻ അപ്പോഴത്തേക്ക് ഇവിടെ വന്ന് നോക്കിയപ്പോഴേ ഫെബിൻ വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടു. ഞാൻ പെട്ടെന്ന് പിന്നെ മറ്റൊന്നും നോക്കിയില്ല. ഞാൻ പെട്ടെന്ന് പൈപ്പിൽ കൂടെ ചാടി പിടിച്ച് ഇറങ്ങി താഴെ ചെന്ന് കുഞ്ഞിനെ എടുത്ത് തോളയിട്ട് അവിടെ നിന്നു. എനിക്ക് പിന്നെ എനിക്ക് കയറാനും എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ അപ്പോഴേ വേറെ രണ്ടുപേരോട് വന്നു, അവരോട് വന്ന് ഇറങ്ങി പിടിച്ച് സഹായിച്ച് മേളിൽ കയറ്റി ഇരുത്തി.
ഏകദേശം 45 അടിയോളം താഴ്ചയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട്. അവിടെ ശ്വാസത്തിന് തടസ്സം ഉണ്ടായിരുന്നോ?
തടസ്സം ഉണ്ടായിരുന്നില്ല,
ഉണ്ടായിരുന്നില്ല അല്ല. കുട്ടിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എങ്ങനെ?
അങ്ങനെ ബുദ്ധിമുട്ടില്ല. തലയ്ക്കൊരു ചെറിയ മുറിവുണ്ടായിരുന്നു. കുഞ്ഞിന് ശ്വാസം എടുക്കുന്ന സൗണ്ട് മാത്രമേ ഉള്ളായിരുന്നു. വയ്യാതെ കിടക്കുവാ കുഞ്ഞ്.
ഈ ഇത്രയും ഈ നോക്കൂ നിങ്ങൾ, ആൾമറയ്ക്ക് വലിയ ഉയരം കുറവാണ്. അത് ഈ ഭാഗത്ത് കുട്ടികൾ വന്ന് കളിക്കാറുള്ള സ്ഥലമാണോ?
ഇവിടെ അങ്ങനെ സാധാരണ കുട്ടികൾ വന്ന് കളിക്കാറില്ല.
ഇല്ല.
ഇവിടെ വാഷ് ചെയ്യാൻ നേരത്ത് മാത്രം ഇവിടെ വരും പിള്ളേർ, അതുവഴി തന്നെ കയറി പോകും.
ശരി.
ഇങ്ങോട്ട് അധികം വരാറില്ല.
ഈ സ്കൂളിൻ്റെ ലോക്കൽ മാനേജർ കിരൺ സാമുവൽ ഫാദറുണ്ട്. അച്ഛാ, നിർഭാഗ്യകരമായ ഒരു സംഭവമായിപ്പോയി ഇന്ന് ഉണ്ടായത്. അച്ഛൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു?
അതെ, ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവരുടെ മാതാപിതാക്കളെ കണ്ടിരുന്നു. കുട്ടിയുടെ നിലയും ഞങ്ങൾ ഡോക്ടറുമായിട്ടൊക്കെ സംസാരിച്ചപ്പം പറഞ്ഞു ഇപ്പോൾ സർജറിയുടെ ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ സ്റ്റേബിളായിരിക്കുന്നു. എന്നാലും നമ്മൾ ഒബ്സർവേഷനിൽ 48 മണിക്കൂറെങ്കിലും നമ്മൾ നോക്കണം. എന്നാൽ കുഴപ്പമില്ല, സ്ഥിതി ഇപ്പോൾ സർജറിയുടെ ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതാണ് പറയാനുള്ളത്.
അച്ഛാ, ഈ മൂടി, അതായത് സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന, അതായത് UP സ്കൂളിലെ കുട്ടികളാണ്, നമുക്ക് മൂടി ഇല്ലായിരുന്നു കിണറിന്. അതൊരു വലിയ വീഴ്ച തന്നെയായിരുന്നില്ലേ?
മുടി ഇല്ല എന്ന് പറയാനില്ല, മുടി ഉണ്ട്. എന്നാൽ പറയുന്ന പോലെ ആ ഒരു ചിലപ്പോൾ നിലവാരത്തിൽ ഇല്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ അത് ഉടനെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാനായിട്ട് നമ്മൾ ഉടനെ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് ചെയ്യുന്നതായിരിക്കും.
സുജയ, നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് തന്നെ, ചേട്ടാ, ഈ കിണറിനെ, ചേട്ടൻ ഈ അയൽവാസിയാണോ?
ഇവിടെ അപ്പുറത്താണ്. എൻ്റെ കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്, എൻ്റെ കൊച്ചു ചെറുമകൻ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് അവർ എന്താവശ്യപ്പെട്ടാലും ഞങ്ങളിവിടെ വരികയും പോവുകയൊക്കെ ചെയ്യുമെങ്കിലും ഈ കിണറുമായിട്ടുള്ള ഒരു ഇതും കുട്ടികൾ കാണിക്കുന്നില്ല. അപ്പുറത്താണ് ഗ്രൗണ്ട്, അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. പക്ഷേ കണ്ടിടത്തോളം നമുക്ക് പിന്നെ ഇതിന് ഗ്രില്ല് ഫിറ്റിങ് അല്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ ഗ്രില്ല് ഇതിങ്ങനെ ഫിറ്റിങ് ആയിരുന്നെങ്കിൽ ഇത് സംഭവിക്കുകയില്ലായിരുന്നു.
ഒരു മൂടി വേണമായിരുന്നു,
മൂടി വേണമായിരുന്നു, ഉറപ്പിച്ച ഒരു മൂടി ഇവിടെ വേണമായിരുന്നു.
ആൾമറയ്ക്ക് കുറച്ചും കൂടെ ഉയരവും വേണം.
ആ, വേണമായിരുന്നു.
എങ്ങനെ ചേട്ടാ?
ആൾമറ ഇത്രയേ ഉള്ളൂ. എല്ലാ സാധാരണ ഉള്ള കിണറിനെല്ലാം
പക്ഷെ ഇതൊരു സ്കൂളാണ്, LP സ്കൂളിൽ കുട്ടികളുള്ള സ്കൂളാണ്.
അടുത്ത സ്കൂളുകളിലും നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
ചേട്ടാ, അത് ന്യായീകരിക്കാൻ പറ്റിയ ഒരു വിഷയമല്ല. സുജയ, ഇത് ആൾമറയ്ക്ക് ഏകദേശം 80 മീറ്റർ ഉയരം, അത് 80 സെന്റിമീറ്റർ ഉയരം മാത്രം.
ദിലീപ, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ പറയുന്നത്. ദിലീപ, കിണറൊന്ന് നോക്കൂ. ദിലീപ, കിണറൊന്ന് നോക്കൂ. നേരത്തെ ദിലീപ് കാട്ടിത്തന്നപ്പോൾ ആ കിണർ കണ്ടിരുന്നു. ഇപ്പോൾ അവരൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അതിന്റെ ആ മൂടി അത് ശരിക്കല്ല അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. സാധാരണ നമ്മുടെയൊക്കെ വീട്ടിലാണെങ്കിലും ഈ കിണറിന്റെ മൂടി അത് സ്ഥാപിക്കുമ്പോൾ അത് കൃത്യമായി ഉറപ്പിച്ചു നിർത്താനായി ശ്രമിക്കുമല്ലോ. അപ്പോൾ ആ ഉറപ്പിച്ചു നിർത്തൽ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകുന്ന കാര്യമാണ്. കിണറുകളിൽ ഇപ്പോൾ കുട്ടികൾ എവിടെയൊക്കെ പോയി കളിക്കും അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലത്തേക്ക് പോകും എന്നൊന്നും നമുക്ക് നേരത്തെ തന്നെ നിശ്ചയിക്കാൻ കഴിയില്ല. ദിലീപ് ഇപ്പോൾ നിൽക്കുന്ന ആ കിണറിന്റെ മൂടി അത് കൃത്യമായി സ്ഥാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് ഉറപ്പിച്ചിട്ടില്ല. ഒരു സ്കൂളിലെ പല ഏതൊക്കെ ക്ലാസ് മുതൽ ഏതൊക്കെ ക്ലാസ് വരെയാണ് അവിടെ അധ്യയനമുള്ളത് ദിലീപ്? ഇനിയും ഒരു ആശങ്കയുടെ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇതൊക്കെയൊന്ന് ഉറപ്പാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമോ?
സുജയ, ഇത് ഇവിടെ എത്ര ക്ലാസ്സുകളുണ്ട് UP സ്കൂളുകൾ? 7 വരെയുള്ളതാണ്. 7 വരെ, 5, 6, 7 ക്ലാസ്സുകൾ.
5, 6, 7,
എത്ര കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്?
72.
72 പിള്ളേർ, 72 പിള്ളേർ ഈ സ്കൂളിൽ പഠിക്കും. സുജയ, 72 കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമുക്ക് ഈ ഭിത്തിയുടെ ഉയരം ഒന്ന് അളക്കാവുന്നതാണ്. ഞാൻ ഈ ഭിത്തിയുടെ ഉയരം കൃത്യമായി പറയുകയാണെങ്കിൽ സുജയ, 72 സെൻറ്റിമീറ്റർ ഉയരമാണ് ഈ ഭിത്തിക്കുള്ളത്. വെറും 72 സെൻറ്റിമീറ്റർ ഉയരം.
72 സെൻറ്റിമീറ്ററാണ് ഈ ഇതിൻ്റെ ഉയരം ആയിട്ടുള്ളത്. അതായത് ഒരു കുട്ടിക്ക് നിൽക്കുമ്പോൾ ഉള്ള ഉയരം നോക്കൂ, ഈ ആൾമറയ്ക്കുള്ളത് 72 സെൻറ്റിമീറ്റർ ഉയരം മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ലിന് വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷേ ഈ അധികൃതർ എല്ലാവരും കാണുന്നത് കുട്ടികൾ ഈ വശത്തോട്ട് വരാതിരിക്കുന്നത് കൊണ്ടാണ് വലിയ കാര്യമായിട്ട് ഇങ്ങോട്ട് ശ്രദ്ധ ചെലുത്താതിരുന്നത്. കാരണം ഈ ഇത്രയും വർഷമായി, ഏകദേശം 40 വർഷത്തോളധികമായി ഈ സ്കൂൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയും കാലമായി എത്ര 75 വർഷമായി ഈ സ്കൂൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലമായിട്ട് ഇതുപോലെ ഒരു അപകടം ഇവിടെ സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ഇവിടെ മുമ്പുണ്ടായ വലിയ മഴയിൽ മണ്ണൊലിച്ച് വന്ന് മണ്ണ് ഉയർന്നതാണ് ഈ ആൾമറയുടെ ഉയരം കുറയാനുള്ളൊരു കാരണമായിട്ടും ഇവിടുത്തുകാർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഭാഗത്ത് ഇത്രയും ഉയരമുണ്ട്, മറ്റു ഭാഗത്ത് മണ്ണ് വന്ന് ആയതുകൊണ്ട് അവിടെ ഉയരം കുറഞ്ഞു എന്നാണ്. പക്ഷേ ഈ കിണറിൻ്റെ ആഴം നമ്മൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു മൂടി ആവശ്യമായിരുന്നു എന്ന് തന്നെ നമുക്ക് തോന്നാം. കാരണം 45 അടിയിലധികം താഴ്ചയുള്ള വലിയൊരു കിണറാണ്. ഈ പൈപ്പിലൂടെയാണ് സിജോ ആ കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് സിജോ ഇറങ്ങി രക്ഷിച്ചത്. ആ കുട്ടി, സിജോ ഈ സ്കൂളിലെ ഒരു ജീവനക്കാരൻ കൂടിയാണ്. മറ്റൊരു കുട്ടി വീണു എന്ന് അറിഞ്ഞതോടുകൂടെ തന്നെ ഇറങ്ങിയെടുത്തു. പക്ഷേ സുജയ, ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഒരു സ്കൂൾ തുടങ്ങുമ്പോൾ, അധ്യയന വർഷം തുടങ്ങുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പരിശോധന നടത്തും. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൽ ഈ കിണർ പരിശോധിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. ആ വിദ്യാഭ്യാസ വകുപ്പ് കിണർ പരിശോധിക്കണം, ഇതിന് മൂടിയുണ്ടോ എന്നുള്ള കാര്യം അവർ പരിശോധിച്ച് കൃത്യമായ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കാര്യങ്ങളടക്കം നമുക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. പക്ഷേ ഈ സ്കൂളിനും മറ്റേതെങ്കിലും സ്കൂൾ, അതായത് ഈ മൂടിയില്ലാത്ത സ്കൂളുകൾക്ക് ഇത്തരത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കേണ്ടത്.
മൂടിയില്ലാത്ത കിണറെന്ന് പറയാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അതിലൊരു വീഴ്ച
ഒറ്റ നോട്ടത്തിൽ അതിന് മൂടിയുണ്ടല്ലോ ദിലീപ്. അവിടെ ഒരു മൂടി ഇട്ടിട്ടുണ്ട്. ആ കുട്ടി വീണപ്പോഴാണ് ആ മൂടി ഉറച്ചതല്ല, മൂടി ദ്രവിച്ചതാണ്. വെറുതെ ഒരു ഗ്രില്ല് വെച്ചിരിക്കുകയാണ്. ദിലീപിനെ ഒറ്റ കൈ കൊണ്ട് ഉയർത്തി എടുക്കാൻ പാകത്തിലുള്ള ഭാരമേ ആ മൂടിക്കുള്ളൂ എന്നത് ഒരു വസ്തുതയല്ലേ? നല്ല അടച്ചുറപ്പുള്ള ഒരു മൂടി സ്ഥാപിച്ചാൽ ഇതുപോലെ കുട്ടി വീഴില്ലായിരുന്നു. അല്ല എങ്കിൽ വീഴാൻ തുടങ്ങുമ്പോഴേ അതിനെ പിടിച്ചു നിൽക്കാനെങ്കിലും സാധിക്കുമായിരുന്നു. ഇതാ മൂടി വളരെ കനക്കുറവുള്ളതാണ് എന്നത് ഒറ്റ കൈ കൊണ്ട് ദിലീപ് ഉയർത്തുന്നതിൽ നിന്നാണ് ഞാൻ അനുമാനിച്ചത്. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും സുജയ, ഞാനിതാ എടുത്തു പൊന്തിക്കുന്നു. കൃത്യമായി ഒറ്റ കൈ കൊണ്ട് തന്നെ എടുത്തു പൊന്തിക്കുന്നു. ഇത് ഒരു ഉറപ്പില്ലാത്ത നെറ്റ് തന്നെയാണ്. അതായത് നമുക്ക് കോഴിക്കൂടിന് മറയിട്ടടിക്കുന്ന നെറ്റ് എന്ന് തന്നെ പറയാം. കിളിക്കൂടിനൊക്കെ നെറ്റടിക്കുന്ന ഇരുമ്പ് വലയാണ് ഇത്. ഇത്ര ഉറപ്പേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇതിലൊരു 10 കിലോ വെച്ചാൽ തന്നെ ഇത് താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു ഒരിക്കൽ പോലും ഒരു മൂടിയായിട്ട് കണക്കാക്കാവുന്ന ഇരുമ്പ് വലയും അല്ല. കാരണം ഇത് ഒരിക്കൽ പോലും, കാരണം ഞാൻ പറഞ്ഞല്ലോ 10 കിലോയിലധികം വന്നു കഴിഞ്ഞാൽ പോലും ഈ വട്ടത്തിൽ നിന്ന് ഇത് താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് കൃത്യമായ ഇരുമ്പ് കമ്പികൾ കൊണ്ട് വലിയൊരു മൂടി ഒരു സ്കൂളുകൾക്ക് കൃത്യമായി വേണ്ടതുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന കാര്യത്തിൽ അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അവർ ഇത് പരിശോധിക്കേണ്ടതുണ്ടായിരുന്നു. സ്കൂൾ അധികൃതർ ഈ ഭാഗത്തേക്ക് കുട്ടികൾ വരുന്നില്ല എന്നുള്ള ഒരു കണക്കിലെടുത്തുകൊണ്ട് ഇത് വലിയ ശ്രദ്ധയും ചെലുത്തിയില്ല. കാരണം 75 വർഷമായി ഈ സ്കൂൾ ഇവിടെ പ്രവർത്തിക്കുന്നു, ഈ കിണർ ഇവിടെയുണ്ട്, ഇത്രയും കുട്ടികളൊന്നും ഈ വശത്തേക്ക് വരാറില്ലായിരുന്നു എന്നുള്ളൊരു ആത്മവിശ്വാസമായിരുന്നു ഈ നാട്ടുകാർക്കും ഈ കുട്ടികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ ആത്മവിശ്വാസമെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് ഒരു ശിശുദിനത്തിൽ നമ്മൾക്ക് കേൾക്കാൻ പാടില്ലാത്ത ഒരു ദുരന്ത വാർത്ത വന്നത്. ഈ കുട്ടി ഇവിടെ ആൺകുട്ടികളാണ് കളിച്ചപ്പോൾ കയറി ഇരുന്നതാണ്, ഇരുന്നപ്പോൾ പുറകോട്ട് മറിഞ്ഞു പോയതാണ് ആ അപകടത്തിന് കാരണമായത്. കുട്ടി താഴേക്ക് വീഴുന്നു, മറ്റ് കുട്ടികൾ ഓടിച്ചെന്ന് പറയുന്നു.
ഒരുപക്ഷെ ആ മറയ്ക്ക് ആ ഇട്ടിരിക്കുന്ന നെറ്റിന് ഭാരമുണ്ട് എന്ന് കരുതിയായിരിക്കാം, സുരക്ഷിതമാണ് എന്ന് കരുതിയായിരിക്കാം ആ കുട്ടികൾ ഇരുന്നത്.
ഈ സ്കൂളിലെ തന്നെ ഒരു ജീവനക്കാരൻ ഓടിച്ചെന്ന്.
6ാം ക്ലാസ്സിലെ പഠിക്കുന്നത്, 5, 6, 7 ക്ലാസ്സുകളിലെ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. ദിലീപ് ദേവസ്യയാണ് ആ ബലമില്ലാത്ത നെറ്റ് ഒക്കെ അവിടെ കാട്ടിത്തന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ അടക്കം പ്രതികരണം നമ്മൾ ഈ വിഷയത്തിൽ. ഇതുപോലെ സ്കൂളുകളിൽ സുരക്ഷിതമല്ലാത്ത ഇടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടണം. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ സുരക്ഷിതമായി തന്നെ നിൽക്കണം. ആ ഒരു ആവശ്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.